വിശുദ്ധമായ കഅബാലയത്തിന്റെ അരികത്ത് ഒരാൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തവാഫിനിടയിൽ അദ്ദേഹം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാഹുമ്മ ഹൽ അൻത റാദിൻ അന്നീ, അല്ലാഹുവേ നീ എന്നെ പൊരുത്തപ്പെട്ടിട്ടുണ്ടോ റബ്ബേ, നിനക്ക് എന്നെ എന്നെ നിനക്ക് ഇഷ്ടമാണോ റബ്ബേ? ഇപ്പൊ ബാക്കിൽ ഒരാൾ ഒരു മറുപടി വിളിച്ചു പറഞ്ഞു, യാ ഹാദാ വഹൽ അൻത റാദിൻ അനില്ലാ ഹത്താ യർളാ അൻകല്ലാഹ്, അള്ളാഹു നിന്നെ തൃപ്തിപ്പെടാൻ നിനക്ക് അള്ളാഹുവിനെ തൃപ്തിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചു ബാക്കിൽ ഒരാൾ. നോക്കുമ്പോൾ അത് മഹാനായ ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ആയിരുന്നു. അപ്പൊ ചോദിച്ചു, മൻ അൻത യർഹമുക്കല്ലാഹ്, നിങ്ങൾ ആരാണ്, എനിക്ക് ഇങ്ങനൊരു മറുപടി തന്ന നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു. കൈഫ അർളാ അൻഹു വഅന അതമന്നാ റിളാഹ്, എനിക്ക് അള്ളാഹുവിന്റെ തൃപ്തി വേണമെന്നാണ് ഞാൻ കൊതിക്കുന്നത്, ആ റിള കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞു, ഇതിന് മറുപടി കൊടുത്തു. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് എപ്പോഴും ഓർത്തു വെക്കേണ്ട ഒരു മറുപടിയാണ്. ഇൻകാന സുറൂറുക ബിന്നിഖ്മ കസുറൂരിക ബിന്നിഅ്മ ഫഅൻത റാളിൻ അനില്ലാ. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ, അള്ളാഹുവിനെ നമ്മെ ഇഷ്ടമാണോ എന്നറിയാൻ, നിനക്ക് അള്ളാഹുവിനെ ഇഷ്ടമായിട്ടുണ്ടോ എന്നറിയാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ഇദാ കാന സുറൂറുക ബിന്നിഖ്മ, അള്ളാഹു ഒരു പരീക്ഷണം നൽകുമ്പോൾ ആ പരീക്ഷണം അനുഭവിക്കുമ്പോൾ, ജോലി നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, മക്കളാരെങ്കിലും കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരണപ്പെട്ടുപോയി എന്ന് വിചാരിക്കുക, വലിയ ഒരു ദുരന്തം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു എന്നിരിക്കുക, വലിയൊരു തകർച്ചയിലേക്ക് തളർച്ചയിലേക്ക് നമ്മൾ പോയി എന്ന് വിചാരിക്കുക, ആ സമയത്ത് അള്ളാഹു നമുക്കൊരനുഗ്രഹം തന്നാലുണ്ടാവുന്ന സന്തോഷം പോലെ ഒരു പരീക്ഷണത്തിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുമെങ്കിൽ ഫഅൻത റാദിൻ അനില്ലാ, നിങ്ങൾക്ക് അള്ളാഹുവിനെ പൊരുത്തമായിട്ടുണ്ട് എന്നതിനർത്ഥം. അള്ളാഹുവിനെ പൊരുത്തമാവുന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണവും അള്ളാഹുവിൻ്റെ നിഅമത്തും ഒരുപോലെ ഇഷ്ടപ്പെടാൻ കഴിയുമ്പോഴാണ്. അപ്പോഴല്ലേ ഒരാളെ ഇഷ്ടമായി എന്ന് പറയുള്ളൂ. നമ്മൾ ഒരാളെ പൂർണ്ണമായി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതെല്ലാം നമുക്ക് ഇഷ്ടമാവണം. അതാണ് പൂർണ്ണമായ ഇഷ്ടം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മാത്രം ഇഷ്ടപ്പെടുന്നുണ്ടാവുള്ളൂ, അതങ്ങ് തെറ്റിക്കളഞ്ഞാൽ ആളുകൾ അങ്ങനെ ചിലപ്പോൾ ഉപകാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സഹായിച്ചു കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, ആ പൈസ കിട്ടുന്ന കാലത്തോളം ഭയങ്കരമായ സന്തോഷവും ഭയങ്കരമായ മെസ്സേജും മറുപടിയൊക്കെ ഉണ്ടാവും. ആ കൊടുക്കൽ നിന്ന് നോക്കിയാൽ മനസ്സിലാവും ഇവരുടെ സ്നേഹം ഒറിജിനലാണോ അല്ലേ എന്ന്. കിട്ടിയാലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിലും പ്രയാസത്തിലും അള്ളാഹു ഒരു നിഅമത്ത് തരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം പോലെ അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ അവിടെയാണ് ഫഅൻത റാദിൻ അനില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഇസ്മുകളിൽ അല്ലാഹുൻ നാഫിഅ, അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അല്ലാഹുൻ നാഫിഅ, ഉപകാരവും ഉപദ്രവവും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്ന് മാത്രമാണ്. എന്തിനാണ് ഉപദ്രവം? ഉപദ്രവം എന്ന് പറയും, അത് ഉപദ്രവമല്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരു നിഅമത്ത് കിടക്കുന്നുണ്ട്, അത് പെട്ടെന്ന് മനസ്സിലാവില്ല. ഒരു പിതാവ്, അയാൾ ഡോക്ടറാണെന്ന് സങ്കല്പിക്കുക, മകന് കലശലായ വയറുവേദന, നോക്കുമ്പോൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യമായ പ്രശ്നം കുടലിലുണ്ട്, ആമാശയത്തിലുണ്ട്, ചില ഇൻറ്റസ്റ്റൈൻ്റെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്യുന്ന കളയേണ്ടി വരും. ഈ പിതാവ് ഡോക്ടറാണ്, സ്വന്തം മകനെ ആൾക്ക് ചികിത്സിക്കേണ്ടി വരും. ചികിത്സിക്കുമ്പോൾ വയറ് ഓപ്പൺ ചെയ്യും, ഇഞ്ചക്ഷൻ കൊടുക്കും, കട്ട് ചെയ്യും, മുറിവ് അവിടെ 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 തുന്നിച്ചേർക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയോ വാപ്പ ക്രൂരനാണെന്ന് പറയോ? ആ മകന് ഈ അസുഖം ഭേദമാവാൻ വേണ്ടി ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന പരിലാളനയും പരിഗണനയും അല്ലെങ്കിൽ പരിചരണവുമാണത്, അല്ലേ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പരീക്ഷണങ്ങൾ തരുന്നത് അവനിലേക്ക് അടുക്കാനാണ്. അള്ളാഹു ചില ഉപദ്രവങ്ങളെന്ന് നമുക്ക് തോന്നുന്നത് ചെയ്യുന്നത് ഉപകാരം ചെയ്യാനാണ്. അള്ളാഹു താഴ്ത്തിക്കളയുന്നത് ഉയർത്തിത്തരാനാണ്. അള്ളാഹു നമുക്കൊരു പരീക്ഷണം നൽകുന്നത് നമ്മുടെ മനസ്സിന് അതിന് പിറകെ ഒരു സന്തോഷം നൽകാനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഇത്തരം ഇസ്മുകൾ രണ്ടും ഒരുമിച്ചേ പറയാൻ പറ്റുള്ളൂ. അല്ലാഹു നാഫിഅ, ഉപദ്രവം ചെയ്യുന്ന അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ടാവുന്നത് അള്ളാഹുവിൽ നിന്നാണ്, വേറെ ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല. അന്നാഫിഅ, ഉപകാരം ചെയ്യുന്നവനും അള്ളാഹുവാണ്. ദാറുൻ നാഫിഅ, അൽ ഖാഫിൽ അർറാഫിഅ, താഴ്ത്തുന്നവനും ഉയർത്തുന്നവനും അള്ളാഹുവാണ്. അള്ളാഹുവിനെ പറ്റി താഴ്ത്തുന്നവനെന്ന് മാത്രം എന്ന് പറഞ്ഞ് നിർത്തരുത്. അൽ ഖാഫിദുർ റാഫിഅ, എന്തിനാ അള്ളാഹു താഴ്ത്തുന്നത്? നിങ്ങളെ ഉയർത്താനാണ്. അദ്ദാറുൻ നാഫിഅ അൽ മുഹീൽ മുമീത് അല്ലാഹുൻ നാഫിഅ. നമ്മളെന്തായാലും ഉപകാരങ്ങളുടെയും ഉപദ്രവങ്ങളുടെയും അധിപനായ അള്ളാഹു, ഉപകാരവും ഉപദ്രവവും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൽ നിന്ന് മാത്രമാണ്, വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല. മുഅ്മിനായ മനുഷ്യന്റെ ഈമാൻ എത്രത്തോളം കടഞ്ഞെടുക്കാൻ കഴിയുമോ അത്രക്ക് കടഞ്ഞെടുക്കാൻ പറ്റുന്ന രണ്ട് ഇസ്മുകളാണിത്. അല്ലാഹുൻ നാഫിഅ. ആരെങ്കിലും ഒരു മനുഷ്യൻ നമുക്ക് ഉപകാരം ചെയ്താൽ ആ ഉപകാരത്തിന് അവരോട് നമ്മൾ നന്ദി പറയുന്നു. പക്ഷേ ആ നന്ദിയോടുകൂടെ ആ ഉപകാരത്തിന്റെ അടിസ്ഥാനപരമായ ആ നിഅമത്ത് വന്നത് അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു ആ മനുഷ്യനെ തോന്നിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്കൊരു ഉപകാരം അവർ ചെയ്തെന്നത്. ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ആരിത് തോന്നിപ്പിച്ചു? അള്ളാഹു. കാരണം എന്തേ? മനുഷ്യ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. ഇന്നൽ ഖുലൂബ ബൈന ഇസ്ബഈനി മിൻ അസാബിഇർ റഹ്മാൻ യഖ്ലിബുഹാ കൈഫ യശാ. അള്ളാഹു വേണ്ട വിധം അതിനെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ളാറാണ്, നാഫിആൻ. ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് വിഷയങ്ങൾ നടക്കും. അത് അള്ളാഹുവിൻ്റെ ഒരു രീതിയാണ്. ലതുബ്ലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങൾക്ക് പരീക്ഷണം വരുമെന്ന് അള്ളാഹു തആല പറഞ്ഞതാണ്. ആ പരീക്ഷണം അള്ളാഹു വരുത്തും. അതിന് ചില കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ഒരാളുടെ സെഹറായിരിക്കാം അതിന് കാരണം, ചിലപ്പോൾ ഒരാളുടെ കണ്ണേറായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് അള്ളാഹു നൽകുന്ന തിരുത്തായിരിക്കാം. എത്ര ആരോഗ്യത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട് പെട്ടെന്ന് ക്യാൻസറാന്ന് കേൾക്കുന്നു. അതുവരെ ഒരു നിലക്കും ദീൻ പരിഹാസമായിരിക്കും അവർക്ക്, അള്ളാഹു തമാശയായിരിക്കും അവർക്ക്, പരലോകം അങ്ങനൊന്നും ഇല്ല എന്ന് അവർക്ക് പറയാൻ താല്പര്യം. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യന് അള്ളാഹു വലിയൊരു അസുഖം കൊണ്ട് പരീക്ഷണം കൊടുത്താൽ താനെ നന്നാവും, തിരിച്ചു വരും, ഖേദിക്കും, പൊട്ടിക്കരയും. പിന്നെ കുറെ കുറ്റം പറയും, അയാളുടെ പ്രസംഗം കേട്ടിട്ട് ഞാൻ അങ്ങനെ ആയിപ്പോയത്, ആ മനുഷ്യനെ എന്നെ പഴപ്പിച്ചത്, അയാളാണ് പടച്ചോനില്ല എന്ന് എന്നെ പഠിപ്പ എന്നെ പാടി പഠിപ്പിച്ചത്. ഒരു അദാബ് വരുമ്പോഴായിരിക്കും അള്ളാഹുലേക്ക് അടുക്കാൻ കഴിയുക. അല്ലാതെ ഒന്നും. ചില ആളുകൾ അങ്ങനെയാണ്, കണ്ടുപഠിക്കും, ചില ആളുകൾ കൊണ്ടേ പഠിക്കും, ചില ആളുകൾക്ക് പരീക്ഷണങ്ങൾ വന്നാലേ നന്നാവൂ, അതുവരെ പോകും. അള്ളാഹു താല വിട്ടുകൊടുക്കുകയാണ്, നന്നായിക്കോ നന്നായിക്കോ എന്ന് പറഞ്ഞ അവസരങ്ങൾ ഒരുപാട് ഒരുപാട് അള്ളാഹു താല കൊടുക്കും അല്ലേ? അള്ളാഹു ജീവിതത്തിൽ ഒരു അവസരം നൽകല്ലേ, ഖബറിന്ന് എഴുന്നേറ്റ് പോരുന്ന പോലെയാണ്. എന്നിട്ടും പാഠം പഠിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹു അള്ളാഹു ഉപദ്രവം ചെയ്യുന്നു, ഉപകാരം ചെയ്യുന്നു. എന്തിനാണ് ഉപദ്രവം? നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവാൻ, നിങ്ങൾക്ക് ഉപകാരമുണ്ടാവാൻ ഉപദ്രവം ചെയ്യുന്ന ചെയ്യുകയാണ് അള്ളാഹു. അങ്ങനെയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനാണ് മനോഹരങ്ങളായ പേരുകളുള്ളത്. ഇപ്പൊ ദാർ എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഉപദ്രവം ചെയ്യാൻ, അപ്പൊ ഒരു മനോഹര പേരല്ലല്ലോ നമുക്ക് തോന്നുക. പക്ഷെ അള്ളാഹു പറയാ, എൻ്റെ ഇസ്മ ഹുസ്നയായ ഇസ്മാണ്, മനോഹരം. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്നർത്ഥം. അള്ളാഹു ഉപദ്രവം ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് പിന്നെ കമന്റ് ചെയ്താൻ തുടങ്ങണ്ട. അന്നാഫിഅ, നിങ്ങൾക്ക് ഉപദ്രവമായി അവൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാനാണ്. അള്ളാഹു തരുന്ന പരീക്ഷണങ്ങൾ പോലും നിങ്ങളോട് ചെയ്യുന്ന റഹ്മത്താണ്. ചില ഹിക്മത്തുകൾ നമുക്ക് മനസ്സിലാവാതിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാവും, എന്തേ അങ്ങനെ ചെയ്യാൻ കാരണം? ഒരു നിയമം അങ്ങനെയാണ്. ഒരു നിയമം വരുമ്പോൾ എന്തേ ഇപ്പോൾ അവിടെ അങ്ങനെ അവിടെ ക്യാമറ വെക്കാൻ കാരണം? അപ്പോൾ അതിൻ്റെ ക്യാമറ കാരണം ഉണ്ടാവും അവിടെ. പക്ഷേ എന്തിനിത് എന്ന് അറിയാതിരിക്കുമ്പോൾ വെറുതെ ഒരു ടെൻഷൻ തോന്നും, എന്തിനിപ്പം അങ്ങനെ, എന്തേ ആ നിയമം വരാൻ കാരണം? അള്ളാഹു എന്തുകൊണ്ട് നമ്മളെ പരീക്ഷിക്കുന്നു? എന്തേ ഇപ്പം അള്ളാഹു എനിക്കിങ്ങനെ അസുഖം തന്നത്? ഞാൻ എന്തിനെ ഇപ്പം ബെഡ് കടന്നു പോയത്? എന്തിനെ എന്ന ഹിക്മത്ത് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ, അങ്ങനെ ബോധ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നന്ദി ചെയ്ത് സുജൂദിന് എഴുന്നേൽക്കൂല. നമുക്ക് അത്രയും അള്ളാഹുവിനോട് ഹുബ്ബ് തോന്നും, ഹിക്മത്തുകൾ അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയായിരുന്നെങ്കിൽ. പക്ഷേ അള്ളാഹു ഹക്കീമാണ്. ഇവിടെ നടക്കുന്ന ഒരു പ്രവർത്തനവും വെറുതെയല്ല, എല്ലാം വെൽ പ്ലാൻസ്. ഇവിടെ ഒന്നും റാൻഡം കാര്യങ്ങളല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, ഇവിടെ സംഭവിക്കുന്നത് മുഴുവൻ ലിഹിക്മത്തിൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ മാത്രമറിയുന്ന ഹിക്മത്തുകൾ കൊണ്ടാണ് നിങ്ങൾക്ക് ജോലി കിട്ടണതും ജോലി പോകുന്നതും നിങ്ങൾ കച്ചവടം തുടങ്ങുന്നതും കച്ചവടം നഷ്ടമായതും നിങ്ങൾ വിവാഹം ചെയ്തതും നിങ്ങൾക്ക് വിവാഹമോചനം ചെയ്യേണ്ടി വന്നതും മക്കൾ ജനിച്ചതും മരിച്ചതും എല്ലാം നിങ്ങളുടെ യാത്ര മുടങ്ങിയതും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നതും അസുഖം വന്നതും ശിഫയായതും നിങ്ങളുടെ കൂട്ടുകാരൻ വന്നതും പോയതും എല്ലാം എല്ലാം ഈ ലോകത്ത് സംഭവിക്കുന്നത് മുഴുവൻ ലിഹിക്മത്തിൻ ലാ യഅലമുഹാ ഇല്ലല്ലാഹ്. There is a wisdom known only to Allah. അത് എന്താണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടൂലേ? ഇനി അലി റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കെന്താ? വല്ലാഹി ലൗ കുശിഫൽ ഗിതാ മസ്ദത്തു യഖീന. എനിക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചൊരു ഉറപ്പുണ്ട്, എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബിനെ കുറിച്ച് എനിക്കൊരു വിശ്വാസമുണ്ട്. നോക്കണം, ഈ ഈമാനിലാണ് സ്വഹാബിമാർ ജീവിച്ചത്. എനിക്ക് എൻ്റെ റബ്ബിനെ കുറിച്ചൊരു യഖീനുണ്ട്. ലൗ കുശിഫൽ ഗിതാ, വല്ലാഹി ലൗ കുശിഫൽ ഗിതാ. അള്ളാഹു മൂടി വെച്ചത്, അള്ളാഹു നമുക്ക് അറിയിച്ചു തരാത്ത രഹസ്യങ്ങൾ, പരീക്ഷണങ്ങളുടെ പിറകിൽ കിടക്കുന്ന ലക്ഷ്യങ്ങൾ എന്ത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് മനസ്സിലാക്കി തന്നു എന്ന് വിചാരിക്കുക, എൻ്റെ യഖീനിനെ ഏറാനൊന്നും പോകുന്നില്ല, അതിപ്പോഴും ടോപ്പ് തന്നെ കിടക്കണത്. അതാണ് പറഞ്ഞതിനർത്ഥം. അവിടെയാണ് യഖീൻ, അതാണ് ഈമാൻ. അള്ളാഹുവിന്റെ കലാം മനസ്സിലായതുകൊണ്ട്, ഇത് അള്ളാഹുവിന്റെ വചനമാണിത്, മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മെറ്റീരിയലിസ്റ്റുകളായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് സ്വഹാബിമാർ ഈമാനിന്റെ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നത്. വെറുതെ വരും നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അവരറബികളല്ലേ? പരമമായ ആനന്ദവും ആസ്വാദനവും അന്ന് സുലഭമാണ്, അതിലൂടെ ജീവിച്ചവരാണ് അവരൊക്കെ. അതൊക്കെ വേണ്ടാന്ന് വെച്ച് ദീനിന്റെ ചട്ടക്കൂട്ടിലേക്ക് അവർക്ക് വരണമെങ്കിൽ അവർക്ക് ബോധ്യപ്പെട്ടിരിക്കണം ഖുർആൻ ഖുർആനാണെന്ന്. അറബികൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, വേറെ പോലെയല്ല. അവർക്ക് ബോധ്യപ്പെട്ടാൽ അവരെ പിന്നെ അനങ്ങൂല അവിടെ നിന്ന്. അവർക്കത് ബോധ്യപ്പെടുത്ത, അവരെ കൺവിൻസ് ചെയ്യാൻ പ്രയാസമാണ്. വിശുദ്ധമായ ഖുർആൻ അറബിയിലായതുകൊണ്ട് വലിയൊരു കമ്മ്യൂണിറ്റിക്ക് അത് വളരെ വളരെ ഈസി ആയിട്ട് അവർക്ക് അവർക്ക് കൺവിൻസ്ഡായി മാറി. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹിക്മത്ത്. അല്ലാഹു ളാറാണ്, അല്ലാഹു നാഫിആണ്. ഇമാമുന റാസി റളിയല്ലാഹു അൻഹു, ഇമാം ഗസാലി തങ്ങൾ, ഇമാം ഖുശൈരി, ഇവരൊക്കെ അസ്മാഇനെ വിശദീകരിച്ച ഇമാമിങ്ങളാണ്. യഅലം അന്നൽ ജംഅ ബൈന ഹാദൈനിൽ ഇസ്മൈനി ഔലാ വഅബ്ലഗ് ഫിൽ വസ്ഫി ബിൽ ഖുദ്റ അലാ മാ ശാഅ കാൻ വമാ ലം യശഅ ലം യകുൻ ലാ ലാ നാഫിഅ വലാ ളാറ ഗൈറുഹു. ഇതിന് ഈ മൂന്ന് ഇമാമിങ്ങളും കൊടുത്ത വ്യാഖ്യാനം ഇങ്ങനെയാണ്. ഈ രണ്ട് ഇസ്മുകൾ ഒരുമിച്ച് പറയണം. അല്ലാഹുൻ നാഫിഅ, ഉപദ്രവം ചെയ്യുന്നവൻ എന്നാണ് ദാറിന്റെ അർത്ഥം. അത് അന്നൽ ജംഅ ബൈന ഹാദൈനിൽ ഇസ്മൈൻ, ഈ രണ്ട് ഇസ്മും ജംഅ ചെയ്യണം. ഈ രണ്ട് ഇസ്മുകളും ളാറുൻ നാഫിഉം ജംഅ ചെയ്യൽ ഔലാ വ അബ്ലഗ്, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് മനസ്സിലാക്കി തരാൻ ഏറ്റവും നല്ലത് ഈ രണ്ട് ഇസ്മും ഒരുമിച്ച് പറയലാണ്. ഒന്ന് പറഞ്ഞ് നിർത്തരുത്. അള്ളാഹു തന്നെയാണ് ളാർ, അള്ളാഹു തന്നെയാണ് നാഫിഅ. വേറെ ഒരാൾക്കും ഇത് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്യുന്നതെല്ലാം ഹിക്മത്തിനാണ്. എല്ലാം ഹിക്മ, അൽ ഹിക്മത്തുൽ മുത്ലഖ എന്ന് പറയും. അള്ളാഹു ചെയ്യുന്നത് മുഴുവനും മുത്ലഖായ ഹിക്മത്തിനാണ് എന്ന് പറഞ്ഞാൽ ആ സംഭവം അവിടെ നടക്കണം എന്നതാണ്. അത് നടക്കാതിരുന്നാൽ അവിടെ അള്ളാഹുവിന്റെ ഹിക്മത്ത് പൂർത്തിയാവുന്നില്ല. ആ ഒരു ഹിക്മത്തിന് വേണ്ടി തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത്. എല്ലാം എല്ലാ വിഷയങ്ങളും അങ്ങനെയാണ്. എന്തൊക്കെ ഒച്ചപ്പാടുകളും ബഹളങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങളും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, ഇപ്പൊ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ, ഇതിന്റെ പിന്നിലൊക്കെ അള്ളാഹുവിന് ചില ഹിക്മത്തുകളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണ് എന്ന് ബോധ്യപ്പെടാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് എന്ന് മനസ്സിലാക്കാനും ഉറങ്ങിക്കിടക്കുന്ന ചില മനസ്സുകളെ ഉണർത്താനും തന്നെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരമൊരു ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു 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 സംഭവം, വളരെ പ്രയാസകരമായ ചില സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഒരു സംശയവുമില്ല. ലിഹിക്മത്തിൻ അറാദഹല്ലാഹ്, അതിനൊരു ഹിക്മത്തുണ്ടായിരിക്കും. ആ ഹിക്മത്ത് ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ ബോധ്യപ്പെടും, ചിലപ്പോൾ ബോധ്യപ്പെട്ടില്ല എന്ന്. ചിലപ്പോൾ കുറെ കഴിഞ്ഞാൽ മനസ്സിലാവും, ഓ അതുകൊണ്ടുണ്ടായ നേട്ടമാണ്, അതുകൊണ്ടുണ്ടായ ഖൈറാണിത്, ദീനിനതുകൊണ്ട് അള്ളാഹു ഖൈർ ചെയ്യും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, പലതും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ അവർ ശ്രമിക്കുകയാണ്. അല്ലാഹു മുതിമ്മു നൂരിഹി, അള്ളാഹു അവന്റെ നൂറിനെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം എന്താ? ഇപ്പുറത്തെ കുറച്ച് ഡയലോഗ് വരുന്നതിൻ്റെ അർത്ഥം അവർ പറയും എന്തിന് ഊതിക്കെടുത്താൻ, പക്ഷേ അള്ളാഹു അള്ളാഹുവിന്റെ നൂറിനെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഊതക്കെടുത്താൻ നോക്കുന്തോറും പ്രകാശം കത്തിക്കൊണ്ടിരിക്കുക, അങ്ങനെ സംഭവിക്കുള്ളൂ. നാം അള്ളാഹുവേതര ഒരാളിലേക്ക് നമ്മുടെ കൽബിനെ നമ്മൾ ബന്ധിപ്പിക്കുമ്പോൾ പേടിയാവും. അപ്പൊ പിന്നെ ഇങ്ങനെ മൂപ്പരെ സോപ്പിട്ട് നടന്നില്ലെങ്കിൽ എൻ്റെ പണി പോകുമല്ലോ, എൻ്റെ പണി പോയാൽ ഞാൻ പട്ടിണിയാവുമല്ലോ, അങ്ങനെ അതിൻ്റെ കാൽക്കുലേഷൻ പോവുക. അയാൾ എനിക്ക് ഉപദ്രവം ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്, അപ്പൊ അയാളെ പേടിച്ചിട്ട് ഇങ്ങനെ സോപ്പിട്ട് നടക്കേണ്ടി വരും. നേരെ മറിച്ച് നിങ്ങളുടെയും ആ മനുഷ്യൻ്റെ, അവരൊക്കെ മനുഷ്യരാണ്, മരണത്തിന് വിധേയമാകുന്നവരാണ്, നിങ്ങളുടെയും അവരുടെയും ജീവനും റിസ്ക്കും കിടക്കുന്നത് ഫീ യദില്ലാഹ്, അല്ലാഹു ജല്ല ജലാലുവിന്റെ കയ്യിലാണ്. അല്ലാഹു നാഫിഉ അല്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ് ളറിന്റെയും ദുറിന്റെയും നഫ്ഇന്റെയും അധികാരമുള്ളത്. അത് അല്ലാഹുവിനെ ചെയ്യാൻ കഴിയും. മനുഷ്യന്മാരുടെ ചില സബബുകളായിരിക്കാം, പക്ഷെ അതിന്റെ അടിസ്ഥാനം എവിടെയാണ്? അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹു തോന്നിപ്പിച്ചെങ്കിലേ ഇവിടെ എന്തെങ്കിലും നടക്കൂ. അള്ളാഹുവിന്റെ ഒരു തീരുമാനമേ ഇവിടെ നടക്കുകയുള്ളൂ. അങ്ങനെ ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് കൽബ് കൊടുക്കുകയാണെങ്കിൽ, എനിക്ക് ജോലി കിട്ടുന്നതും പോകുന്നതും എൻ്റെ കച്ചവടവും എൻ്റെ ബിസിനസ്സും ഇത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അതാണ് മുഅ്മിനായ മനുഷ്യന്റെ ഈമാൻ. ഇത് മനസ്സിലാക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യന് എന്തിന് ടെൻഷൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഡിപ്രഷൻ? എന്തിനാണ് വഴക്ക്? എന്തിനാണ് പ്രയാസം? എന്തിന് പിണക്കം?
എന്തിനാളുകളുടെ മുമ്പിൽ ഇങ്ങനെ അഭിനയിച്ച് നടക്കണം? അള്ളാഹുവിലേക്ക് നമ്മൾ മുഖം തിരിക്കുകയാണെങ്കിൽ സഹായത്തിനും രക്ഷക്കും റബ്ബുൽ ഇസ്സത്തില്ലേ? അള്ളാഹുവിനല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അള്ളാഹു ചെയ്യുന്ന ഈ പണി, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അധികാരത്തിൽ കിടക്കുന്ന ഈ അധികാരം അള്ളാഹു അല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ അള്ളാഹു നൽകുന്ന സഹായം കൊണ്ടല്ല, അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ ഈമാൻ എന്നവരെ പുറത്തു പോകുമെന്നാണ്. ഈമാൻ എന്ന് പുറത്തു പോകും. ഒരു കത്തിക്ക് പോലും മുറിക്കണം, അത് മുറിയണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം അവിടെ. അതാണ് നമ്മുടെ ഈമാൻ. ഒരു കത്തി മുറിയണമെങ്കിൽ, കത്തി ആയതുകൊണ്ട് പിന്നെ കത്തി അങ്ങനെ മുറിയും, അങ്ങനല്ല. ഏത് കത്തിയും മുറിയണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം. അതുകൊണ്ടാണ് സയ്യിദുന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ കത്തി ഇസ്മായിൽ നബിയുടെ കഴുത്തിൽ വെച്ചപ്പോൾ മുറിയാതിരുന്നത്. തീയിന് ചൂട് വേണം, തീ കരിച്ചു കളയണം. പക്ഷേ സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ചില ആളുകളുടെ ജോലി പോകുന്നത് വേറൊരാൾക്ക് റഹ്മത്താണ്, അയാൾക്കത് ലറാണ്. പക്ഷെ വേറൊരാൾക്ക് അവിടെ കയറ്റിയിരുത്തണമെങ്കിൽ അയാൾക്കത് റഹ്മത്താണ്. അപ്പൊ ഇയാളെ പണി പോയാലും അവിടെ വേക്കൻസി ഉണ്ടാവുള്ളൂ. എല്ലാ നെഗറ്റീവും നമ്മൾ വിചാരിക്കുന്നതും പോസിറ്റീവാണ്. ജോലി നഷ്ടപ്പെടുമ്പോൾ അള്ളാഹുലേക്ക് മടങ്ങുന്ന ആൾക്കാരുണ്ട്. മുമ്പൊന്നുമില്ലാത്ത മനസ്സാന്നിധ്യം നമ്മുടെ നിസ്കാരത്തിനും ദിക്റിനും സ്വലാത്തിനും ഉണ്ടാവും. അത് അള്ളാഹു ആ ഒരു പരീക്ഷണം തന്നില്ലെങ്കിൽ തിരിഞ്ഞു നോക്കാതെ പോകുന്ന മനുഷ്യന്മാരായിരിക്കും. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി വഹുവൽ അസീസുൽ ഹകീം. ശരിക്ക് ബോധ്യപ്പെടണം. ഇതാണ് ഖുർആൻ. അള്ളാഹു നമ്മളെ പഠി ഖുർആന്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെയാണ്. അള്ളാഹുവിന്റെ ഈ ആയത്തിന്റെ അർത്ഥം ശരിക്ക് ഖൽബിലേക്ക് കയറണം. അപ്പോഴേ നമ്മുടെ ഈമാൻ ശരിയാവുള്ളൂ. അല്ല അള്ള ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊന്നും എന്താവില്ല, ഈമാൻ പൂർത്തിയാവുന്നില്ല. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. എന്താണ് പടച്ചോൻ പടച്ചോനെ പറ്റി പറഞ്ഞു തന്നത്? അദ്ദാറു നാഫിആണ് അള്ളാഹു. ഒരു ഉപകാരം അള്ളാഹു തരാൻ വിചാരിച്ചാൽ ആർക്കും തടയാൻ കഴിയില്ല. ശരിക്കും ആലോചിക്കുക, നിങ്ങളുടെ ലൈഫുമായി ഇതിനെ ബന്ധപ്പെടുത്തി ഒരാൾക്കും തടയാൻ കഴിയില്ല. വാപ്പക്കും കഴിയില്ല, ഉമ്മാക്കും കഴിയില്ല, ഭാര്യക്കും അമ്മായിമാക്കും ആരെ കൊണ്ടും പറ്റൂല. മാനേജർക്കും സൂപ്പർവൈസർക്കും കമ്പനി ഓണർക്കും സിഇഒക്കും അതിൻ്റെ എം ഡിക്കും ആർക്കും കഴിയില്ല. വമാ യുംസിക്, ചില വഴിയിൽ അള്ളാഹു തടഞ്ഞു വെക്കും. ഫലാ മുർസില ലഹു മിൻ ബഅദി, അത് തരാനും ആരെ കൊണ്ടും കഴിയില്ല. അപ്പോൾ പറയും ഞങ്ങൾ അങ്ങനെ വിളിച്ചു, മറ്റാൾക്ക് വിളിച്ചു, മറ്റയാളെ ബന്ധപ്പെട്ടു, ഇങ്ങനെ വാസ്ത ചെയ്തു, ഓ ഒന്നും നടന്നില്ല എന്ന് പറയും. എന്തേ? അള്ളാഹുവിൻ്റെ തീരുമാനം അതാണ്. അവിടെ സമാധാനിക്കുക. അള്ളാഹു ഉദ്ദേശിച്ച ഒരു ഹിക്മത്ത് അവിടെ ഉണ്ടാവും. അതിന് അള്ളാഹു അങ്ങനെ തെളിച്ചു കൊണ്ടുപോവുകയാണ് നമ്മളെ. ആ ഒഴുക്കിലിങ്ങ് നിന്നുകൊടുത്താൽ മതി. അതുകൊണ്ടാണ് യഖ്തർ അല്ലാ തഖ്താർ ഫറബ്ബുക യഖ്താറു മാ യശാ. നിങ്ങൾ തെരഞ്ഞെടുക്കണം. എന്താ തെരഞ്ഞെടുക്കേണ്ടത്?
തെരഞ്ഞെടുക്കേണ്ടത് അള്ളാഹു തെരഞ്ഞെടുക്കേണ്ടത് തെരഞ്ഞെടുക്കേണ്ടത് അള്ളാഹു ഇവിടെ എന്താ വേണ്ടത് എന്ന് നിങ്ങളായിട്ട് എന്ത് ചെയ്യരുത്. എനിക്കിത് മതി, എനിക്ക് ഈ ജോലിയാണ് വേണ്ടത്, ഇതാണ് വേണ്ടത്, ഇങ്ങനെ വേണ്ടത്. അത് നിങ്ങൾ അള്ളാഹുവിനോട് ഖൈറിനെ ചോദിച്ചേക്കണം. ഒരുപക്ഷെ അത് ഖൈറായിരിക്കും. ചിലപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന പല അബദ്ധങ്ങളും പല പരീക്ഷണങ്ങളും അടുത്തൊരു ഘട്ടത്തേക്ക് അള്ളാഹു നമ്മളെ പ്രിപ്പയർ ചെയ്യായിരിക്കും. പലപ്പോഴും അങ്ങനെയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് നമ്മൾ മറന്നു പോവല്ലേ. കുൻതു റദീഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബിന്റെ ഒട്ടകപ്പുറത്ത് നബി തങ്ങളുടെ പിറകിൽ നിന്നുകൊണ്ട് ഞാൻ ഹബീബിന്റെ കൂടെ യാത്ര ചെയ്യുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പത്ത് വയസ്സുള്ള കുട്ടി, ചെറുപ്പക്കാരൻ ബാക്കിലിരിക്കുക. മുത്തുനബി തങ്ങൾ വിളിച്ചു, യാ ഗുലാം ലബ്ബൈക യാ റസൂലല്ലാഹി വസഅദൈക്. യാ ഗുലാം, ഓ യങ് മാൻ. ചെറിയ കുട്ടിയോടൊക്കെ യങ് മാൻ എന്ന് വിളിക്കാനൊന്നുമില്ല. പക്ഷെ നബി തങ്ങൾ ബഹുമാനം കൊണ്ട് വിളിച്ചു യാ ഗുലാം. അത് സയ്യിദ് കുട്ടിയാണ്. എല്ലാ മക്കളോടും നബി തങ്ങൾ ബഹുമാനത്തിലാണ് പെരുമാറിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോടും ഹാർഷായിട്ട് പെരുമാറി, ഏറ്റവും ബിറ്ററസ്റ്റ് ഓഫ് his enemies നബി തങ്ങൾ അവരോട് പോലും കൈൻഡായിട്ടാണ് റെസ്പോണ്ട് ചെയ്തത്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ ഗുലാം, ഓ യുവാവേ, ചെറുപ്പക്കാരാ, ഒമ്പത് വയസ്സോ പത്ത് വയസ്സോ അതിൽ അതിലും താഴെ ആയിരിക്കാനാ സാധ്യത. ഇന്നി ഉഅല്ലിമുക കലിമാതിൻ, ഞാൻ നിങ്ങൾക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചു തരുന്നു, നിങ്ങളത് പഠിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, യഹ്ഫദില്ലാഹ യഹ്ഫളക്, അല്ലാഹുവിനെ സൂക്ഷിക്കണേ, അല്ലാഹു നിന്നെ പ്രൊട്ടക്ട് ചെയ്യും. അള്ളാഹിനെ സൂക്ഷിക്കണം. Be mindful of Allah and Allah will protect you. Be mindful of Allah. അള്ളാഹിനെ ചീറ്റ് ചെയ്യണ്ട. അള്ളാഹു ചെയ്യാൻ പറഞ്ഞത് കറക്റ്റ് ചെയ്യാം, ബാക്കി പ്രൊട്ടക്ഷൻ അള്ളാഹു തരും. യഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമേ, അള്ളാഹുവിനെ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ണുകൊണ്ട് കാണാനല്ല, അള്ളാഹുവിന്റെ ഇടപെടൽ അവിടെ കാണാൻ കഴിയും. യഹ്ഫദില്ലാ, ജോലി സ്ഥലത്ത് നിസ്കരിക്കുക, ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരാൻ പോണില്ല. അള്ളാഹുവിന്റെ സഹായം അവിടെ വരും, അള്ളാഹുവിന്റെ സഹായം വരും. ആർക്കും ഒഫൻസീവായിട്ട് ചെയ്യുന്നു വേണ്ടല്ലോ. അവിടെ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്തൂടെ? ലഞ്ച് ബ്രേക്കിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് പോയി നിസ്കരിക്കുന്നു, എന്തായാലും കുഴപ്പം. യഹ്ഫദില്ലാ, അള്ളാഹുവിന്റെ നിയമം സൂക്ഷിക്കുന്നുണ്ടോ? തജിദുഹു തുജാഹക്, നിനക്ക് വരുന്ന പ്രയാസങ്ങളെ അള്ളാഹു തട്ടിക്കളയുന്നത് കാണാൻ കഴിയും. നമ്മൾ ആ ഒരു ലെൻസിലൂടെ നോക്കിയാൽ അത് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ലെൻസിലൂടെ നോക്കിയാൽ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങൾക്കും ഒരു തരത്തിലുള്ള മീനിങ് ഉണ്ട്. എല്ലാ അനുഭവങ്ങളും മീനിങ് ഫുൾ ആണ്, ഒന്നും വെറുതെ അല്ല, എല്ലാം മീനിങ് ഫുൾ ആണ്. ഇഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക് ഇദാ സഅൽത ഫസ്അലില്ലാഹ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. നിങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിനോട് ചോദിക്കിൻ, അവരാണ് തരാൻ കഴിവുള്ളവൻ. എന്ന് മനുഷ്യന്മാരോട് നമ്മൾ ചോദിക്കുന്നവർ തരുന്നില്ലേ? പക്ഷെ ആ തരൽ അള്ളാഹുവിൻ്റെ തരലാണ്, അതിൻ്റെ ഒരു വസീല മാത്രമാണ് മനുഷ്യൻ. നമുക്ക് പൈസ വേണം, ചിലപ്പോൾ കടം ചോദിക്കേണ്ടി വരും. ഒരു മഖ്ലൂക്കിനോടാണ് നമ്മൾ ചോദിക്കുന്നത്, അതിന് കുഴപ്പമില്ല. നമ്മുടെ അഖീദ എന്താണ്? ഈ മഖ്ലൂക്ക് എന്നെ സഹായിക്കുന്നത് അള്ളാഹു നൽകുന്ന സഹായമാണ്. അത് അള്ളാഹു തോന്നിപ്പിച്ചാലേ ഉപരി തരുള്ളൂ, ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയും.
ബില്ലാഹ്. സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനെ, റബ്ബിനെ മുൻനിർത്തി സഹായം അഭ്യർത്ഥിച്ചേക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മാത്രമേ മുത്തലഖൻ സഹായിക്കാൻ കഴിയൂ. മനുഷ്യന്മാരോ പടപ്പുകളോ നിങ്ങളുടെ കൂടപ്പിറപ്പുകളോ വാപ്പയോ ഉമ്മയോ ആര് സഹായിച്ചാലും ആ സഹായത്തിന്റെ എല്ലാം അടിസ്ഥാനം അള്ളാഹുവാണ്. അല്ലാഹുൻ നാഫിഅ. വഅലം, അറിയണം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. എല്ലാവരും ഒരുമിച്ച് നിങ്ങളെ സഹായിക്കണമെന്ന് വിചാരിക്കട്ടെ, അള്ളാഹു കണക്കാക്കിയതല്ലാതെ അവരാർക്കും സഹായിക്കാൻ കഴിയില്ല. എല്ലാവരും കൂടി വിചാരിച്ചു. വലവിജ്തമഅത്തിലും വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തിസ് സുഹഫ്. ചെറിയൊരു മോനോട് പറഞ്ഞു കൊടുക്കുക, നോക്കണം, അതൊക്കെ നമ്മുടെ മക്കളുടെ കൽബിലേക്ക് കടക്കണം. മോനെ, ഇതൊക്കെ അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റെ ലോകമാണ്. വാപ്പയായാലും ഉമ്മയായാലും മോനായാലും വല്യപ്പയായാലും വല്യമ്മയായാലും കുട്ടികളാണെങ്കിലും സിബ്ലിങ്സ് ആണെങ്കിലും അള്ളാഹുവിൻ്റെ ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് കൂടി നിനക്ക് ഹാം ചെയ്യാൻ, if the entire nation come together to harm you, they will not be able to harm you except that which Allah has preordained for you. അള്ളാഹു നമുക്ക് കണക്കാക്കിയതല്ലാതെ ഇവരെല്ലാവരും കൂടി ഉപദ്രവിക്കാൻ തീരുമാനിച്ചാലും നടക്കൂല. റുഫിഅത്തിൽ അഖ്ലാം, pens have been lifted, വജഫത്തി സുഹഫ്, and the pages have been dried out. പേനകളൊക്കെ മഷിവറ്റി ഉണങ്ങി, ആ എഴുതുന്ന പേനകളൊക്കെ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞ വിഷയങ്ങളാണ്. ദുആ കൊണ്ട് അള്ളാഹു അത് മാറ്റുമെന്ന് മാത്രമാണ് പറഞ്ഞ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ദുആ ചെയ്താൽ ഇതിലൊക്കെ ചില ഏറ്റക്കുറവുകളൊക്കെ വരാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുഅ്മിനായൊരു മനുഷ്യന് നൽകുന്ന പരീക്ഷണങ്ങൾ ലിദ്ദഫ്ഇ വർറഫ്ഇ, ഒന്നുകിൽ അള്ളാഹുലേക്ക് നമ്മളെ തള്ളിക്കൊണ്ടുവരാൻ, വർറഫ്ഇ നമ്മുടെ സ്ഥാനം അള്ളാഹു ഉയർത്തിത്തരാൻ. ഇതിനാണ് മുഅ്മിനായ മനുഷ്യന് പരീക്ഷണം വരുന്നത്. ദഫ്ഇ ചെയ്യാണ് അള്ളാഹു തആല, അള്ളാഹുലേക്ക് തള്ളുകയാണ്, അള്ളാഹുലേക്ക് അടുപ്പിക്കുകയാണ്. എന്നാൽ ഒരു അവിശ്വാസിയായ മനുഷ്യൻ അള്ളാഹു തആല അള്ളാഹു തആല പരീക്ഷണങ്ങൾ നൽകുന്നത്, ദുർറ് നൽകുന്നത് ലിൽ ഖസ്മി വർറദ്അ, ലിൽ ഖസ്ം, അവരുടെ തിന്മയെ അള്ളാഹു തആല തടഞ്ഞു വെക്കാൻ തന്നെയാണ്. അങ്ങനെയാണ്. വളരെ മോശമായ വർഗീയമായ പരിപാ എന്തെങ്കിലും ഡയലോഗുകളൊക്കെ അടിച്ച് പോരുമ്പോൾ അത് ആക്സിഡൻ്റായിട്ട് മരിക്കുന്നു. പിന്നെ റദ്അ, ഈ പരീക്ഷണം കൊടുത്താൽ ചിലപ്പോൾ അവർ പിന്മാറും. അപ്പോൾ അള്ളാഹു ചില പരീക്ഷണങ്ങളിലൂടെ അവരെ പിന്മാറ്റുകയാണ്. ഇൻ അലിമ ഫീഹിം ഖൈറ, അവരിൽ എന്തെങ്കിലും ഖൈറുണ്ട് എന്ന് അള്ളാഹുവിനറിഞ്ഞാൽ അള്ളാഹു താല ഒരു പരീക്ഷണം കൊടുത്ത് അവരെ പിന്മാറ്റാൻ വേണ്ടി പരീക്ഷണം കൊടുക്കും. പിന്നെ അംബിയായിന് കൊടുക്കും. എന്തിനെന്നറിയോ? ലിൽ കശ്ഫ്, കശ്ഫിന് വേണ്ടി. എന്തിനാ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗിയായി കിടന്നത് എന്തിനാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്ലേറ് കൊണ്ടില്ലേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്തിനാണത്? എന്തിനാണ് അംബിയാഇന്റെ പരീക്ഷണം? ലിൽ കശ്ഫ്, അള്ളാഹു ചില രഹസ്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. പിന്നെ അവരുടെ സ്വഭാവം നമുക്ക് കശ്ഫ് ചെയ്തു തരാനുമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്ഷമ അത്രക്ക് വലിയ ക്ഷമയാണ്. അള്ളാഹുവേ, ഹബീബിന്റെ ഹുസ്നുൽ ഖുലുഖ്, ആ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പരമമായ നബി തങ്ങളുടെ അഖ്ലാഖുൽ ഹസന, അത് കശ്ഫ് ചെയ്യുന്നത് ഈ അവസരത്തിലാണ്. ഒരു പ്രയാസം വരുമ്പോഴല്ലേ മനുഷ്യൻ ക്ഷമ ഉണ്ടല്ലേ എന്നറിയൂ. നമ്മുടെ മക്കൾ പറഞ്ഞേക്കാതിരിക്കുമ്പോൾ നമ്മളവർക്ക് ശിക്ഷ കൊടുക്കും, ചില റെപ്രിമാൻഡിങ്. ആ മകൻ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടന്നാൽ ഫുൾ ടൈം മൊബൈലിലാണ്, ഫുൾ ടൈം ടിക്ടോക്ക് കണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടിരിക്കുകയാണ്, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ജീവിതത്തിൻ്റെ വിലപ്പെട്ട സമയം കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വാപ്പ അതിന് ആക്ഷൻ എടുക്കും അല്ലേ? ഉത്തരവാദിത്തപ്പെടണം. എന്നാൽ പിന്നെ എന്ത് ചെയ്യണ്ട, ഗാഡ്ജറ്റ്സ് വേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ടൈം ലിമിറ്റ് ചെയ്യും. അത് കുട്ടിക്ക് ഭയങ്കര വേദന ഉണ്ടാവും, അത് വാപ്പാക്ക് അറിയാം. പക്ഷേ വാപ്പ ഇത് ചെയ്തില്ലെങ്കിൽ ഈ മകൻ വലുതായി, ഇപ്പം ഇത് ചെയ്തപ്പോൾ അവൻ പഠിക്കാൻ തുടങ്ങി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവൾ പഠിക്കാൻ തുടങ്ങി, പഠിച്ച് ഉഷാറായിട്ട് ഒരു രംഗത്തേക്ക് എത്തുമ്പോൾ ഈ വാപ്പക്ക് നന്ദി പറയും. എന്താ പറയുക? അന്ന് എന്നെ ഈ ഒരു ഗൈഡൻസ് എനിക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഏതെങ്കിലും മയക്കുമരുന്നിൻ്റെ കൂടെ പെട്ടേനെ, ഏതെങ്കിലും പിടുത്തം വിട്ട് ജീവിക്കുന്ന ടീമിൻ്റെ കൂടെ പോയേനെ, അല്ലെങ്കിൽ ഒരു സംസ്കാരവും അറിവുമില്ലാതെ വിദ്യാഭ്യാസമില്ലാത്തവനായി താഴേക്കിടയിൽ ഞാൻ പോയേനെ. പക്ഷെ എനിക്കിന്ന് മുൻനിരയിൽ നിൽക്കാൻ പറ്റുന്നത് അന്നെൻ്റെ വാപ്പ എന്നോട് ചെയ്ത തഅദീബാണ്. ആ അച്ചടക്ക നടപടി, ശിക്ഷണം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപദ്രവമാണ് അല്ലേ? പക്ഷെ അത് യഥാർത്ഥത്തിൽ ഉപദ്രവമാണോ? അല്ല. എന്തുകൊണ്ടല്ല? ആ കുട്ടിയുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിയാൽ അത് ഉപദ്രവമല്ല. ഉമ്മ നൽകുന്ന ശിക്ഷണം അങ്ങനെയാണ്. വാപ്പ ചീത്ത പറഞ്ഞു, ഉമ്മ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞ് മക്കൾ പറയും. മക്കൾ എൻ്റെ ഉമ്മാക്ക് എന്നോട് തീരെ ഇഷ്ടമല്ല എന്ന് പറയും. ചെറിയ മക്കള് വാപ്പാക്ക് എന്നോട് ഇഷ്ടമല്ല എന്ന് പറയും. അത് അവർക്ക് തോന്നുകയാണ്. ദാറുൻ നാഫിഅ, ആ ഒരു ഉപദ്രവം എന്ന് അവർക്ക് തോന്നുന്നതിൻ്റെ പിന്നിൽ അന്നാഫിഅ, ഒരു ഒരു ഉപകാരം അതിൻ്റെ പിന്നിൽ അവർക്ക് വരും. അവർ തന്നെ അത് തിരിച്ചറിയും. അപ്പോൾ അവർ പറയും അൽഹംദുലില്ലാ. ചില ആളുകൾക്ക് നൽകുന്ന പരീക്ഷണം മറ്റു ചില ആളുകൾക്കുള്ള പാഠങ്ങളാണ്. ചില ആളുകൾക്ക് എന്തിന് അള്ളാഹു കണ്ണുപൊട്ടന്മാരെ ഇവിടെ ഉണ്ടാക്കി? എന്തിന് അംഗവൈകല്യമുള്ള ആളുകളെ അള്ളാഹു സൃഷ്ടിക്കുന്നു? എന്തിന്? അപ്പോഴേ അംഗങ്ങൾ മുഴുവനായുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സൃഷ്ടികൾക്ക് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അത്ഭുതം മനസ്സിലാവുള്ളൂ, അവരുടെ നിഅമത്തിന്റെ വില മനസ്സിലാവുള്ളൂ. ആ ഒരു ളാറ് ഇവിടെ ഒരു നാഫി ആയിട്ട് അള്ളാഹു ഉപകാരപ്പെടുത്തി തരിക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നവനാണെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഹയ്യുൻ കരീം, അള്ളാഹു നാണമുള്ളവനാണ്, അള്ളാഹു ഔദാര്യവാനാണ്. യസ്തഹീ മിൻ അബ്ദിഹി ഇദാ ബസത ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ ഫാരിഗതൈൻ, ചില റിവായത്തിൽ യറുദ്ദഹുമാ സിഫ്റാ. അള്ളാഹു നാണുള്ളവനാണ്. രണ്ട് കൈ രണ്ട് കൈയും ഉയർത്തി അവനോട് ചോദിച്ചാൽ എങ്ങനെ അള്ളാഹു ഒന്നും കൊടുക്കാതെ ആ കയ്യിനെ തട്ടിവിടുക? അത് അള്ളാഹ്ക്ക് കഴിയില്ല. ചോദിക്കുന്നവർക്ക് അള്ളാഹ് കൊടുക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നവർ കൊടുക്കുന്നുണ്ട്. ചില ആളുകൾ തെറ്റ് ചെയ്ത് നടന്നിട്ടും ഒന്നും സംഭവിക്കണില്ലല്ലോ, അങ്ങനെ ചോദിക്കൂലേ? ഞാനിപ്പോ ഇങ്ങനെ ഒരു ഖുർആൻ ക്ലാസ്സിനും പോവാറില്ല, ഒരു കുപ്പി കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് കുടിക്കണ മനുഷ്യന്മാരാണ്, ജോലി ചെയ്യണത് പലിശ ഇടപാടിലാണ്, എല്ലാ തോന്നിയാസമുണ്ട്, ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുന്നു. ഇപ്പോൾ കോർണിഷിൽ അങ്ങനെ ഓടുന്നുണ്ടാവും, അഞ്ച് കിലോമീറ്റർ ഓടി ആറ് കിലോമീറ്റർ ഒക്കെ ഓടി വരികയാണ്, തടിക്കൊരു കുഴപ്പമില്ല. എന്താണ് അതിൻ്റെ അവസ്ഥ? പള്ളിക്ക് സ്ഥിരം പോണ മൂപ്പർക്കല്ല ഇപ്പൊ ഡയാലിസിസ് തുടങ്ങിയത്, പള്ളിക്ക് കടക്കാത്ത എനിക്കിപ്പോ ഒന്നും പറ്റിയിട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ മൂപ്പർ ചിന്തിക്കുന്നുണ്ടാവുക. അള്ളാഹുവിന്റെ മുനാജാത്തിൽ ലദ്ദത്തുണ്ട്, കള്ളു കുടിക്കുന്നവർക്ക് അത് കിട്ടൂല. അള്ളാഹുവിന്റെ മുമ്പിൽ തക്ബീർ ചൊല്ലി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലി നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന അത് എത്ര സെക്കൻഡുകളാണെങ്കിലും മിനിറ്റുകളാണെങ്കിലും ഒരാനന്ദമുണ്ട്. ആ ആനന്ദം തെറ്റ് ചെയ്യുന്നവർക്ക് കിട്ടൂല, കള്ളുടിക്കുന്നവർക്ക് അത് കിട്ടുന്നില്ല. അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവർക്ക് ആ ആനന്ദം അവർ അറിയുന്നു. അവരെ ജുമാക്കൊക്കെ വന്നിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ ജമാഅത്തിന് കൂടുന്നുണ്ടാവും, ആളുകളെ പേടിച്ചിട്ടോ നാട്ടുകാരെ പേടിച്ചിട്ടോ വാപ്പയെ ഉമ്മയെ വിളിച്ചു പറഞ്ഞയച്ചിട്ടോ എങ്ങനെയെങ്കിലും. പക്ഷേ ഇതൊരു ആനന്ദത്തിന്റെ ഒരു മഹ്ബൂബ് മഹ്ബൂബുമായി കണ്ടുമുട്ടുന്ന സ്ഥലമാണിത്. അള്ളാഹുവിന്റെ മുമ്പിൽ മുസല്ല എന്ന് പറയുന്നത് മഹ്ബൂബും മഹ്ബൂബും കണ്ടുമുട്ടുന്ന സ്ഥലമാണ്. നമ്മുടെ മുസല്ലകൾ അങ്ങനെയാവണം. എൻ്റെ മുസല്ലയിൽ എൻ്റെ മഹ്ബൂബിനെ ഞാൻ കാണുകയാണ്. ആ മഹ്ബൂബിനെ കാണാനും ആസ്വദിക്കാനും മഹ്ബൂബിനോടുള്ള സന്തോഷമൊന്നും കിട്ടണില്ലല്ലോ. അതുകൊണ്ടല്ലേ എണീറ്റ് പോയി ഓടുന്നത്, അല്ലെങ്കിൽ അവിടെ ഇരിക്കൂലേ കുറെ നേരം. അത് വലിയൊരു ശിക്ഷയാണ്, വലിയൊരു ആനന്ദം അള്ളാഹു നിന്നെ കട്ട് ചെയ്തു. അള്ളാഹു ഹദി ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞു, അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല. മല്ലം യസ്തസ്ലിം ലിഖദാഇ, എന്റെ വിധികൾക്ക് ഒരാൾ കീഴ്പ്പെട്ടില്ല എങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെ അനുസരിച്ചില്ല എങ്കിൽ, വലം യസ്ബിർ അലാ ബലാഇ, ഞാൻ നൽകുന്ന പരീക്ഷണങ്ങളെ ഒരാൾക്ക് ക്ഷമിക്കാനും കഴിയില്ല എങ്കിൽ, വലം യഷ്കുർ അലാ നഅമാഇ, ഞാൻ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കഴിയില്ല എങ്കിൽ, ഫൽയത്ലുബ് റബ്ബൻ സിവായി, ഞാനല്ലാത്ത വേല വല്ല പടച്ചവന്മാരുമുണ്ടോ എന്ന് അവർ നോക്കിക്കൊള്ളട്ടെ. ഞാനിങ്ങനെയാണ്, എൻ്റെ കൂടെ നിൽക്കണോ, എൻ്റെ പരീക്ഷണങ്ങളെ സഹിക്കേണ്ടി വരും, എൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യേണ്ടി വരും, എൻ്റെ ഖലാഉകളെ അനുസരിക്കേണ്ടി വരും, അതിന് അതിന് കീഴ്പ്പെടേണ്ടി വരും.